السلام عليكم ورحمة الله وبركاته. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين والعاقبة للمتقين. أشهد أن لا إله إلا الله وحده لا شريك له، وأشهد أن سيدنا وحبيبنا محمدا صلى الله عليه وسلم عبده ورسوله، أرسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون. اللهم صل وسلم وبارك على رسولك سيدنا محمد وعلى آل سيدنا ومولانا محمد، كما صليت على سيدنا إبراهيم وعلى آل إبراهيم في العالمين إنك حميد مجيد. بسم الله الرحمن الرحيم. إن الله وملائكته يصلون على النبي يا أيها الذين آمنوا صلوا عليه وسلموا تسليما. اللهم صل وسلم وبارك على سيدنا ومولانا محمد. ആദരണീയരായ ഈ മഹത്തായ മജ്ലിസിനെ പ്രാർത്ഥന കൊണ്ട് അലങ്കരിച്ച സയ്യിദ് കോയമോൻ തങ്ങൾ, സദസ്സിൻ്റെ അധ്യക്ഷൻ ഇസ്മത്തുദ്ദീൻ മുസ്ലിം ജമാഅത്തിൻ്റെ പ്രസിഡന്റ് ബഹുമാനപ്പെട്ട ഹംസ ഹാജി ചാരാത്ത്, ഈ മഹല്ലത്തിൻ്റെ ആത്മീയമായ വെളിച്ചം ഈ മഹൽ സദസ്സിൻ്റെ ഉദ്ഘാടകൻ നിർവഹിച്ച ആദരണീയരായ ഉസ്താദ് അബ്ദുസലാം സഖാഫി ആമയൂർ, അബ്ദുസലാം അഹ്സനി ഉസ്താദ്, സുന്നി വിദ്യാഭ്യാസ ബോർഡിൻ്റെ മുഫത്തിഷായി സേവന രംഗത്ത് നിറഞ്ഞു നിൽക്കുന്ന അബ്ദുസലാം സഖാഫി പത്തമ്പാട്, നൂറുൽ ഹുദ സുന്നി മദ്രസയുടെ സദർ മുഅല്ലിം നജ്മുദ്ദീൻ സഖാഫി, ഇസ്മത്തുദ്ദീൻ മുസ്ലിം ജമാഅത്തിൻ്റെ ജനറൽ സെക്രട്ടറി അബ്ദുൾ റഷീദ് ഫാദിലി, ഇസ്മത്തുദ്ദീൻ മുസ്ലിം ജമാഅത്തിൻ്റെ മറ്റു മാനേജിംഗ് കമ്മിറ്റി നേതാക്കൾ, കാരണവന്മാർ, Ismath planning committee chairman ബഹുമാനപ്പെട്ട ഹുസൈൻ ഹാജി, അതുപോലെ തന്നെ പ്ലാനിംഗ് കമ്മിറ്റി അംഗങ്ങളായ കുഞ്ഞുകാളാട്, അലവി ചാരാത്ത് തുടങ്ങിയ വേദിയിലും സദസ്സിലുമായി നിറഞ്ഞു നിൽക്കുന്ന പ്രഗത്ഭരായ വ്യക്തിത്വങ്ങൾ, നമ്മുടെ ആദരണീയരായ സ്കൂളിൻ്റെ പ്രിൻസിപ്പൽ സാറ് നമ്മുടെ വേദിയിലുണ്ട്. അൽഹംദുലില്ലാ. സദസ്സിന് ആശംസ അർപ്പിച്ചിട്ടുണ്ട് അവർ ഓർമ്മപ്പെടുത്തിയതുപോലെ. ഈ നാടിൻ്റെ ആത്മീയവും ഭൗതികവുമായ ഉന്നമനത്തെ ലക്ഷ്യം വെച്ചുകൊണ്ട് 2002 പിറവിയെടുത്ത ഇസ്മത്തുദ്ദീൻ മുസ്ലിം ജമാഅത്ത് എന്ന മഹത്തായ ആദർശ പ്രസ്ഥാനത്തിൻ്റെ ഏറ്റവും മനോഹരമായ ഈ സംഘടനാ സംവിധാനം SYSും SSFും കേരള മുസ്ലിം ജമാഅത്തിൻ്റെ ഏറ്റവും മനോഹരമായ സാന്നിധ്യവുമൊക്കെ എല്ലാം കൂടിച്ചേർന്ന ഈ പ്രസ്ഥാനത്തിന് ഒരു പുതിയ മുന്നേറ്റം സൃഷ്ടിക്കുന്നതിന് വേണ്ടി നമ്മുടെ ഈ പ്രദേശം ധാർമ്മികമായും വിദ്യാഭ്യാസപരമായുമൊക്കെ ഒരു സമയത്ത് വളരെയേറെ പുറകോട്ട് പോയപ്പോൾ അതിനൊരു ജീവൻ വെപ്പിക്കുക എന്ന നമ്മുടെ ഹിദായത്തിനും ഈമാനിനും ആദർശത്തിനുമൊക്കെ ഒരു കവചമായി, കാവലായി രൂപപ്പെടുത്തിയെടുക്കുക എന്ന സതുദ്യമത്തോടുകൂടി മഹല്ലത്തിലെ കാരണവന്മാരും പ്രിയപ്പെട്ട ചുറുചുറുക്കുള്ള യുവാക്കളും പ്രസ്ഥാനത്തിൻ്റെ പ്രവർത്തകരെല്ലാം കൂടിയിരുന്ന് ആലോചിച്ച് അതിനൊരു പേര് കണ്ടെത്തണമെന്ന് അഭിപ്രായപ്പെട്ടു. ആദരണീയരായ മർഹൂം ആഷിഖുർ റസൂൽ കുണ്ടൂർ ഉസ്താദ് നബ്ബറല്ലാഹു മർക്കദ വറഫഅല്ലാഹു ദർജത, അള്ളാഹു അവരുടെ ആത്മീയ മദദ് നമ്മുടെ സദസ്സിന് നൽകുമാറാവട്ടെ. ഹയാത്ത് കാലത്ത് ചെന്ന് കാണുകയും അവിടെ നിന്ന് നിർദ്ദേശിച്ച ഒരു നാമമാണ് ഇസ്മത്തുദ്ദീൻ മുസ്ലിം ജമാഅത്ത് എന്നത്. ആ സംഘടനാ സംവിധാനത്തിലാണ് ഇസ്മത്ത് ഇസ്ലാമിക് അക്കാദമി എന്ന നമ്മുടെ വിദ്യാഭ്യാസ മുഴുവൻ സംരംഭങ്ങളെയും രൂപപ്പെടുത്തിയെടുത്ത് മുന്നോട്ട് പോകുന്നത്. ചെറിയ പ്രായത്തിൽ 25-ന്റെ നിറവിൽ ഈ സംഘടനാ സംവിധാനം എത്തി നിൽക്കുമ്പോൾ നേരത്തെ നമ്മൾ കേട്ടതുപോലെ ഒട്ടനേകം മുന്നോട്ട് നമുക്ക് കുതിക്കാൻ കഴിഞ്ഞിട്ടില്ലെങ്കിലും പിന്നിട്ട് പോയ കാലങ്ങളിൽ ഞാൻ നേരത്തെ ഓർമ്മപ്പെടുത്തിയതുപോലെ അധാർമികമായി, ആദർശപരമായി, വിശ്വാസപരമായി ഒക്കെ മന്ദീഭവിച്ചിരുന്നൊരവസ്ഥയിൽ നിന്ന് ഒരു പരിധിവരെ ആത്മീയ വെളിച്ചവും ജീവനും നൽകാൻ ഈ മഹത്തായ പ്രസ്ഥാനത്തിന്, കൂട്ടായ്മക്ക് കഴിഞ്ഞിട്ടുണ്ട് എന്നുള്ളത് ചാരിതാർത്ഥ്യത്തോടുകൂടി ഇവിടെ സൂചിപ്പിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു. അൽഹംദുലില്ലാ, കുറഞ്ഞ മക്കളുമായി നമ്മൾ മദ്രസ ആരംഭിക്കുകയും അവിടെ നിന്നിങ്ങോട്ട് മദ്രസയുടെ വിപുലീകരണം ഓരോ വർഷവും മുന്നോട്ട് പോവുകയും തുടർന്ന് നമ്മൾ സ്കൂൾ സംവിധാനത്തിലേക്ക് ആലോചിക്കുകയും ഇസ്മത്ത് ഇസ്ലാമിക് അക്കാദമിയിലെ ഒരു സംരംഭമായ ഇസ്മത്ത് സ്കൂൾ, ഇംഗ്ലീഷ് സ്കൂൾ എന്ന ഒരു സംരംഭം സമാരംഭിക്കുകയും എന്ന് അത് വളരെ ഭംഗിയായി മുന്നോട്ട് പോവുകയും ചെയ്യുന്നുണ്ട്. പിന്നീട് നമ്മൾ ഹാദിയ എന്ന കോഴ്സ് നമ്മുടെ മഹല്ലത്തിലെയും പരിസര നിവാസികളിൽ നിന്നുമൊക്കെയുള്ള ഏകദേശം പഠനരംഗത്ത് മുന്നോട്ട് പോകാൻ ആഗ്രഹിക്കുന്ന പെൺകുട്ടികളെ നാം അതിലേക്ക് എത്തിച്ച് അവർക്ക് ആത്മീയവും ഭൗതികവുമായ വിദ്യ നൽകി അൽഹംദുലില്ലാ ഒരു നല്ല സംവിധാനമായി അത് മുന്നോട്ട് പോകുന്നുണ്ട്. ഇങ്ങനെ വിദ്യാഭ്യാസ രംഗത്ത് ആത്മീയവും ഭൗതികവുമായ ധാർമ്മികമായ നല്ല അച്ചടക്കമുള്ള ഒരു സമൂഹത്തെ, ഒരു വിദ്യാർത്ഥി പ്രസ്ഥാനത്തെ വാർത്തെടുത്തുകൊണ്ട് നമ്മുടെ ഈ സംഘടനാ സംവിധാനത്തിലൂടെ അൽഹംദുലില്ലാ.
മദ്രസയിൽ 250ഓളം വിദ്യാർത്ഥികൾ നിലവിൽ പഠിക്കുന്നു. അതിനേക്കാൾ എത്രയോ പതിന്മടങ്ങ് പഠിച്ചു പുറത്തു പോയിട്ടുണ്ട്. അതുപോലെ തന്നെ ഹാദിയ കോഴ്സിൽ 35ഓളം പ്രിയപ്പെട്ട സഹോദരിമാര് പഠിക്കുന്നുണ്ട്. അതുപോലെ തന്നെ സ്കൂളിൽ 480ഓളം വിദ്യാർത്ഥി വിദ്യാർത്ഥിനികൾ പഠിച്ചുകൊണ്ടിരിക്കുന്നു. ഇങ്ങനെ 774ഓളം വിദ്യാർത്ഥികൾക്ക് വേണ്ട വിദ്യ ആത്മീയവും ഭൗതികവുമായി പക്വതയുള്ള പാക്വതയുള്ള ഉസ്താദുമാരും ടീച്ചേഴ്സും വളരെ അനുയോജ്യമായി അത് നൽകിക്കൊണ്ടിരിക്കുന്നു എന്നുള്ളത് നമുക്ക് കുറെ സന്തോഷിക്കാൻ വകയുണ്ട്. ടീച്ചേഴ്സായി 21 പേരും ഉസ്താദുമാരായി 9 പേരും അതുപോലെ തന്നെ മറ്റു സ്കൂളിൻ്റെ വണ്ടി മറ്റുള്ള കാര്യങ്ങളിലൊക്കെ ഖിദ്മത്തെടുക്കുന്നവര്, അങ്ങനെ ആകെ 46ഓളം ഉദ്യോഗസ്ഥർ നമ്മുടെ സ്ഥാപനത്തിലെ ഈ ദീനീ ഖിദ്മത്തിലെ സജ്ജരായി നമ്മോടൊപ്പമുണ്ട്. ഞാനിതൊക്കെ ഓർമ്മപ്പെടുത്തുന്നതിൻ്റെ പ്രിയപ്പെട്ടവരെ, ഇത് 10-25 വർഷങ്ങൾക്ക് ഇങ്ങനെ ഒരു ആലോചന നമ്മുടെ മൈൻഡിൽ വന്നില്ലായിരുന്നുവെങ്കിൽ ഇത്ര ഒരു വിദ്യാഭ്യാസമായ ധാർമ്മികമായ വിപ്ലവത്തിന് സാക്ഷിയാകാനും ഇതുപോലെ കൂടിയിരിക്കാനും നമ്മളെ കൊണ്ട് കഴിയുമോ? ഒരിക്കലുമില്ല. അതുകൊണ്ട് തന്നെ ഈ നാട്ടിലെ നല്ലവരായ നല്ല മനസ്സുള്ള ആഭാരവൃദ്ധം ജനങ്ങളുടെ എല്ലാ സഹായവും സ്നേഹവും ലഭിച്ചുകൊണ്ടാണ് മഹത്തായ ഈ പ്രസ്ഥാനം മുന്നോട്ടു പോകുന്നത്. ഈ മഹത്തായ പ്രസ്ഥാനത്തിന്റെ പ്രഥമ പ്രസിഡന്റായ ബഹുമാനപ്പെട്ട അബൂ സാലി ഹാജി, അള്ളാഹു നല്ല ആഫിയത്തുള്ള ദീർഘായുസ് അവർക്ക് നൽകുമാറാവട്ടെ. അവിടുത്തെ പ്രിയപ്പെട്ട ഭാര്യ, അവരും ചെറിയ രോഗിയാണ്, അള്ളാഹു ആഫിയത്ത് നിലനിർത്തി കൊടുക്കുമാറാവട്ടെ. അൽഹംദുലില്ലാ. പിന്നീട് അവിടെ നിന്നിങ്ങോട്ട് കുറെ കാലം ഈ മഹത്തായ പ്രസ്ഥാനത്തിന്റെ മുന്നിൽ നിന്നുകൊണ്ട് ഇതിനെ നയിച്ചത് ബഹുമാനപ്പെട്ട നമ്മുടെ അഭിവന്ദ്യരായ വാപ്പു ഉസ്താദാണ്. ചെറിയ പ്രയാസമുള്ളത് കൊണ്ടാണ് ഇശാ നിസ്കരിച്ച് ഇങ്ങോട്ട് വന്നുകൊള്ളാം എന്ന് പറഞ്ഞത്. അള്ളാഹു നല്ല ആഫിയത്ത് നിലനിർത്തി കൊടുക്കുമാറാവട്ടെ. ഇന്ന് ഈ പ്രസ്ഥാനത്തിന്റെ മുഖ്യ രക്ഷാധികാരിയായി നമുക്ക് നേതൃത്വം നൽകുന്നു. അങ്ങനെ നമുക്ക് മുൻകാലക്കാരായി കഴിഞ്ഞുപോയ ധാരാളം ആളുകളുണ്ട്. ഞാൻ എല്ലാവരെയും ഇവിടെ ഓർക്കുന്നില്ല. ചില ആളുകളൊക്കെ ഓർമ്മയിൽ വരുന്നത് കൊണ്ട് ഈ മഹത്തായ കമനീയമായ സദസ്സ് അവരെയൊക്കെ ഓർത്തു പോകുന്നത് നന്നായിരിക്കുമെന്ന് മനസ്സിലാക്കി ഞാനൊന്ന് സൂചിപ്പിക്കുകയാണ്. ഈ നഗരിവിടെ നടക്കുന്നത് നമ്മുടെ പ്രിയപ്പെട്ട സി ആലിക്കുട്ടികാക്ക, ആലിയപ്പുവാക്ക എന്ന സ്നേഹത്തോടുകൂടി നമ്മൾ വിളിക്കുന്ന ആ പ്രിയപ്പെട്ട മുഖം നമ്മുടെ ആരെയും മുഖത്ത് നിന്ന് മാഞ്ഞിട്ടില്ല. അവരുടെ പേരിലാണ് ഈ മഹത്തായ മജ്ലിസ് ഇവിടെ നടക്കുന്നത്. അല്ലാഹു സുബ്ഹാനഹു വ തആല ആത്മീയമായ ദറജ ഉയർത്തി കൊടുക്കുമാറാവട്ടെ. ഈ സദസ്സിന്റെ സന്തോഷം അല്ലാഹു അവർക്ക് എത്തിച്ചു കൊടുക്കുമാറാവട്ടെ. മുൻകാലങ്ങളിൽ ഈ മഹത്തായ പ്രസ്ഥാനത്തിൽ മുന്നിൽ നിന്നുകൊണ്ട് ആർജവത്തോടെ, ധൈര്യത്തോടെ, സ്ഥൈര്യത്തോടുകൂടി നമുക്ക് ആവേശമായി നിന്നിരുന്ന പ്രിയപ്പെട്ട മർഹൂം കോയകാക്ക നമ്മോട് വിട പറഞ്ഞു. തൈവളപ്പിലെ ഖാലിദ് കാക്ക, അതുപോലെ തന്നെ മണ്ഡലം ബാബഹാജി കാക്ക, അതുപോലെ തന്നെ നമ്മുടെ പ്രിയപ്പെട്ട ധാരാളം ആളുകൾ ഈ സദസ്സ് ഇവിടെ നടക്കുമ്പോൾ ഇതിൻ്റെ തൊട്ടുരുമ്പിയായി ഈ സ്ഥാപനങ്ങളിലൊക്കെ വഖഫിന്റെ പങ്കാളിത്തവും കൂടി എന്നും നമ്മൾ സ്മരിച്ചു കൊണ്ടിരിക്കുന്ന കാന്തല്ലൂര് മൊയ്തീൻകുട്ടി ഹാജി, അങ്ങനെ തുടങ്ങിയ ധാരാളം ആളുകളെ നമ്മൾ ഈ സദസ്സ് പ്രത്യേകം ഇവിടെ അനുസ്മരിക്കുകയാണ്. ഈ സംഘടന രൂപപ്പെടുത്തിയെടുക്കുന്ന സന്ദർഭത്തിൽ സജീവമായി നമ്മളോടൊപ്പമുണ്ടായിരുന്ന വടക്കപ്പുറം അലിക്കാക്ക, അതുപോലെ തന്നെ ആ കാലത്തിൽ പൊലിഞ്ഞുപോയ ധാരാളം ആളുകളുണ്ട്. എൻ്റെ പ്രിയപ്പെട്ടവരെ, ഞാൻ എല്ലാവരെയും കൂടി പേര് പറയുന്നില്ല, ജമാഅത്തിന്റെ സമയമായതുകൊണ്ട് എൻ്റെ സംസാരം ചുരുക്കുകയാണ്. ഓർമ്മപ്പെടുത്തുന്നത് അൽഹംദുലില്ലാ, ഒട്ടനേകം ആളുകൾ ഇസ്മത്ത് ഇംഗ്ലീഷ് സ്കൂളിൽ നമ്മൾ ധാരാളം ആളുകളെ ഇവിടെ സ്മരിക്കേണ്ടതുണ്ട്. അകാലത്തിൽ ഈ അടുത്തായി നമ്മളിൽ നിന്ന് വിടർന്നു പോയ പ്രിയപ്പെട്ട മുഹമ്മദ് ഫൈസാൻ എന്ന് പറയുന്ന പൊന്നുമോൻ, ഈ പ്രസ്ഥാനം അവരെയൊന്നും ഇവിടെ മറക്കുന്നില്ല. അതുപോലെ തന്നെ അബ്ദുൽ ഹക്കീം എന്ന് പറയുന്ന കുട്ടി, അതുപോലെ സയ്യിദത്ത് നഫീസത്തുൽ മിസ്രിയ എന്ന കുട്ടി, അതുപോലെ തന്നെ അങ്ങനെ തുടങ്ങിയ മുഹമ്മദ് അഷ്മിൽ, ഇങ്ങനെ ധാരാളം വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളെയും നമ്മൾ ഈ സദസ്സ് സ്മരിക്കുന്നു, ഓർക്കുന്നു. ചുരുക്കത്തിൽ ഈ പ്രസ്ഥാനം ഇതുവരെയും നേടിയെടുത്ത ആത്മീയമായ ചൈതന്യത്തിന് മുന്നിൽ ഈ നാട്ടിലുള്ള ചുറുചുറുക്കുള്ള ചെറുപ്പക്കാരും ആദർശ പ്രസ്ഥാനത്തിന്റെ മുന്നണി പോരാളികളും നമ്മുടെ യുവാക്കളും പ്രാസ്ഥാനിക കൂട്ടായ്മയിൽ നമുക്ക് നേതൃത്വം നൽകുന്ന വലിയൊരു നിരയുമാണ് നമുക്ക് എന്നും താങ്ങും തണലും. അൽഹംദുലില്ലാ, ഇന്ന് ഇവിടെ ബഹുമാനപ്പെട്ട സയ്യിദ് ബായാർ നൂർ സാദാത്ത് സയ്യിദ് ബായാർ തങ്ങളുപ്പാപ്പ നമുക്ക് ഇവർക്കെല്ലാം വേണ്ടി പ്രാർത്ഥിക്കാൻ വേണ്ടി വരാനിരിക്കുന്നു. തബറുക്കിന്റെ ഭക്ഷണമായി നമ്മൾ കൈനീട്ടിയപ്പോൾ അരി തന്നവരും ഇറച്ചി തന്നവരും മസാല തന്നവരും ഈ പ്രവർത്തനത്തിന് വേണ്ടി ഓടി നടന്നവരും ഇതിന്റെ പാചകത്തിന് വേണ്ടിയും പ്രവർത്തനത്തിന് വേണ്ടി പണിയെടുത്തവരും ധാരാളം ആളുകളുണ്ട്. ആരെയും മറക്കുന്നില്ല. എല്ലാവർക്കും ഇവിടെ ദുആ നടക്കും. പിന്നെ കേരളത്തിൽ അകത്തും പുറത്തും അറിയപ്പെട്ട ഹംസ മിസ്ബാഹി ഉസ്താദ് അൽഹംദുലില്ലാ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. പ്രൗഢമായ പ്രഭാഷണം ഇവിടെ നടക്കും എന്നുകൂടി ഈ സന്ദർഭത്തിൽ സൂചിപ്പിച്ച് പ്രവാസികളായ ധാരാളം ആളുകൾ നമ്മെ സഹായിച്ചിട്ടുണ്ട്. അവർക്കും കൂടി കാണാനും കേൾക്കാനും നമ്മൾ സംവിധാനം ഒരുക്കിയിട്ടുണ്ട്. സർവാധിപതിയായ റബ്ബുൽ ഇസ്സത്ത് നമ്മളിൽ നിന്ന് ഇതെല്ലാം സ്വീകരിക്കുമാറാവട്ടെ, കബൂലാക്കി തരുമാറാവട്ടെ എന്ന് സൂചിപ്പിച്ച് എൻ്റെ ആമുഖം ഞാൻ നിർത്തുകയാണ്. നമുക്ക് ജമാഅത്തിന്റെ സമയമായതുകൊണ്ട് എല്ലാവർക്കും ഒന്നിച്ച് ജമാഅത്ത് നിസ്കരിച്ച ഉടനെ തന്നെ ബാക്കി കാര്യങ്ങളുമായി നമുക്ക് മുന്നോട്ട് പോകണം. സർവാധിപതിയായ റബ്ബുൽ ഇസ്സത്ത് നമ്മളിൽ നിന്നത് കബൂലാക്കി തരട്ടെ. ആമീൻ.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.